ഗൈസ്, നമ്മളിന്ന് പുതിയ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ എന്താണ് മയിലിനെ കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ മയിലിനെ കാണാൻ നേരെ പോവുകയാണ്. മൂന്ന് മയിലാണ് ഒപ്പത്തന്നെ നടക്കുന്നത്. അപ്പം നമുക്ക് കാണാം. അത് ഗൈസ് കണ്ടോ മയിലിനെ? അത് അപ്പുറത്തേക്ക് ചാടാൻ നോക്കുകയാണ്. അപ്പുറത്തേക്ക് ഒരു കുയ്യുണ്ട്, ആ കുയ്യിലേക്ക് ചാടാൻ നോക്കുകയാണ്. കണ്ടോ മൂന്ന് മയിൽ. നമുക്ക് എടുത്തേക്ക് പോകണമെങ്കിൽ എടുത്തേക്ക് പോവാം. അതാ നമുക്ക് നേരെ കാണാൻ പോകണം. നമ്മൾ കാണാൻ തന്നെ പോകണം. എന്താ കണ്ട ഗൈസ്, ഇതാണ് മയിൽ. ഇതാ ഒന്നത് ഇറങ്ങി പോണ്. അപ്പുറത്തെ പറമ്പിലേക്ക് പോകാൻ നോക്കുകയാണ്. കണ്ടോ ഗൈസ്, നമ്മളിപ്പോൾ അതിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ ഗൈസ്, ഇതവിടെ എത്തി. നമ്മളങ്ങനെ അതിന്റെ അടുത്ത് എത്തിക്കണ്. ആ പെൺമയിലാണ് മൊത്തം, അതാണ് ഫീൽ ചെയ്യാത്തത് പെൺമയിലായ കാരണം. ഇവിടെ നല്ല വെയിലാണ്, ക്ലിയറായി കാണാണ്ടാവില്ല. അപ്പോൾ നമുക്ക് നേരെ മേലേക്കൊന്ന് പോയേക്കാം. നമുക്ക് മേലെ നിന്ന് കാണാം, ഇവിടുന്ന് കാണാം, ഇവിടുന്ന് ക്ലിയറായി കാണാം നമുക്ക്. ഇതാ ഗായ്സ്, കണ്ട കണ്ട മയിൽ കണ്ടാ. ആടൊക്കെ അടിയിലേക്ക് ഇറങ്ങാൻ പറ്റില്ല, അടിയിൽ മുള്ളിതൊക്കെയാണ്, അത് കാരണം അടിയിലേക്ക് ഇറങ്ങാൻ പറ്റൂല. ഇവിടുന്ന് നമുക്ക് കാണാം. കണ്ട മയിൽ ഇതാ ഇതൊക്കെ അവിടെ മൂന്നെണ്ണം ഉണ്ട്. ഒന്നെന്താ അവിടെ, രണ്ടെണ്ണം പോയതാ അവിടെ, അതിന്റെ ഒപ്പം മൂന്നാമത്തെ. അവിടെ അടുത്തേക്കൊന്ന് പോയാൽ കേട്ടോ നമുക്ക്. ഇവിടെ അടിയിലേക്ക് ഇറങ്ങി അടിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നമുക്ക് നേരെ പോയാൽ. ഇത് ഗൈസ് മയിൽ. അപ്പം അതിന്റെ അടുത്തെത്തിയിട്ടുണ്ട് നമ്മൾ. അത് കയറി പോവുകയാണ് നമ്മളങ്ങണ്ടേ, കയറി പോവാണ്. നമുക്ക് അവിടെ നിന്ന് കാണാം. എന്താ ഇവിടെ നിന്ന് കാണാം കേട്ടോ നമുക്ക്. ഇവിടെ പൊന്തിയും കാടൊക്കെ ഉള്ള കാരണം കാണാൻ പറ്റില്ല എന്നാണ്. ഇതാ മയിൽ കണ്ടോ, കണ്ടോ മൂന്നാമത്തെ കാണാനില്ല നിങ്ങൾക്ക്? ഇതാ പൊന്തേന്ന് ഇറങ്ങി വരുന്ന മൂന്നെണ്ണം. അവിടെ എന്തോ തിന്നേണ്. മൂന്നതിന് കാണാണ്ടെന്ന് വിചാരിക്കുന്നു ഞാൻ. ഇതാ മൂന്നെണ്ണം ഒരു സ്ഥലത്തെത്തിയിട്ടപ്പോൾ അത് ഞാൻ രാവിലെ കണ്ടീന്ന്, അതാണ് തോന്നുന്നത്. രാവിലെ അവിടെ അങ്ങനെ നടന്നീന്ന്.